Edvin വൈബ്സിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസംബർ ഒന്നാണ്. ഇത് നമ്മുടെ അടുത്ത് ഉച്ചയായപ്പോഴത്തേക്കും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ദേ മക്കളുടെ പരിപാടി നോക്കിയേ.
പൊന്നൂസേ, ഇത് എന്നാ പണി? ഇതാരാ ബോട്ടുണ്ടാക്കി തന്നേ? ആരാ പൊന്നൂസേ ബോട്ടുണ്ടാക്കി തന്നേ? ചേട്ടായി. എഡ്വിൻ കുട്ടനെ, ഈ മഴയത്ത് വന്ന് രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കുവാണോ? അല്ല, ഈ സമയത്ത് മഴയാവുമ്പോഴേ പിള്ളേർക്കൊരു രസം, അതുകൊണ്ടാന്ന് തോന്നുന്നു. തലേ മൊത്തം വെള്ളം ചാടി എഡ്വിൻ, തലയൊക്കെ തോർത്തി കളഞ്ഞേ. തലേ വെള്ളം ചാടിയില്ലേ? ഈ മഴയില്ലാത്ത സമയത്ത് മഴ പെയ്യുമ്പോ പിള്ളേർക്കൊരു രസം. ഏയ് ഏയ്, മഴ നനയാൻ പോവല്ലേ പൊന്നു? കേറിക്കേ, മതി മതി മതി, വെള്ളത്തിൽ കളിച്ചാ മതി കേട്ടോ, വാ.
നമുക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. ഇത്ര നേരം നല്ല മഴ പെയ്തോണ്ടിരിക്കുവായിരുന്നു. ഇപ്പം പതിയെ ഒരു ചാറ്റമഴയായി. അപ്പം ഞാൻ കുറച്ച് വളമൊക്കെ ഇരിക്കണേ നമ്മുടെ പച്ചക്കറിക്കും ചെടിക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇവ വലിയ മഴയത്തിട്ടാൽ നമ്മുടെ വളമൊക്കെ തല്ലി ഒലിച്ച് പോകുമല്ലോ. അപ്പം ഈ ചെറിയ മഴയാകുമ്പോൾ അത് പതിയെ തല്ലി കഴുകി അതിൻ്റെ ചോട്ടിലേക്ക് ഇറങ്ങിക്കോളും. അപ്പം ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായി. ഈയിടെ നമ്മുടെ വളമൊക്കെ അലുത്തിരിക്കും കേട്ടോ, വെള്ളത്തിൽ അലുത്തായിരിക്കണം. എന്നാലും കുറച്ച് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അങ്ങ് അലുത്തിറങ്ങിക്കോളുമല്ലോ. ഈ അലുത്ത വളം വെച്ചോണ്ടിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്ത് തീർക്കുവാണ് എല്ലാത്തിനും.
അപ്പോൾ അതേ ഞാൻ നമ്മുടെ പൂ കുത്തിയ പയറിനൊക്കെ വളമിടാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ ചെറിയ ചാറ്റമഴ ഉള്ളതുകൊണ്ട് ഞാൻ കുടയും പിടിച്ചുകൊണ്ടാണ് പോയത്. കുടയും പിടിച്ചുകൊണ്ട് പോകാൻ സാധ്യമല്ല, അത് കൂടെ ഏലത്തെ തട്ടിയിട്ട് അതിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞു പോകും. അപ്പോൾ ഞാനതുകൊണ്ട് കുടയും അവിടെ വെച്ചിട്ട് പതിയെ ഒന്ന് നനഞ്ഞ് കുറച്ച് നേരം നനഞ്ഞാൽ മതിയല്ലോ, അത്രയും പ്ലേസ് അല്ലേ ഉള്ളതെന്ന് ഓർത്താണ് ഞാൻ കുട അവിടെ വെച്ചിട്ട് പോയത്. പക്ഷേ നമ്മുടെ വളത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായതിനാൽ പെട്ടെന്ന് അങ്ങ് പോക്ക് സാധ്യമല്ല കേട്ടോ. കാരണം വളം അലുത്തിരിക്കണോണ്ട് അലുത്ത് കട്ടയായി വെള്ളമായിട്ടായിരിക്കണം. അപ്പം ഞാൻ എടുക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ച മാതിരി പെട്ടെന്ന് അങ്ങ് പോകാൻ സാധ്യമല്ല, ഇത്തിരി താമസമൊക്കെ പിടിച്ചു. എന്നാലും എല്ലാത്തിൻ്റെ ചോട്ടിക്കൂടെ വഴുതനയ്ക്കും പയറിനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ഈ നനയണത് ചേട്ടായി ഇപ്പോൾ വീട്ടിലില്ല, അതുകൊണ്ട് കാണുന്നില്ല. ഇനി ഇത് വീഡിയോ വരുമ്പോഴാട്ടോ ചേട്ടായി കാണുള്ളൂ. എനിക്ക് ഓൾറെഡി ചുമ അങ്ങ് തീർത്തങ്ങ് മാറിയിട്ടില്ല. ഇനി ഇപ്പം നനയും കൂടെ ചെയ്യുമ്പോൾ കാണാൻ കാണുമ്പോൾ നല്ല വഴക്ക് പറയൂ കേട്ടോ. കാശിന് വേണ്ടിയുള്ള തത്രപ്പാടല്ല ഇത്ര കഷ്ടപ്പെട്ട് വളമിടയിൽ കാണിക്കണേന്ന് എല്ലാവരും ചോദിക്കുമായിരിക്കും കേട്ടോ. അതിനുള്ള മറുപടി ഞാനിപ്പോൾ തരുന്നില്ല.
വളമൊക്കെ നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജാതിക്കും എബിൻ്റെ നാരകത്തിനൊക്കെ ഇട്ട് കൊടുത്താൽ എന്തായാലും ഇത് അലുത്തായിരിക്കണം. അപ്പം ഞാനങ്ങ് ബാക്കിയുള്ളത് അതിനും പ്ലാവും തൈക്കും എല്ലാത്തിനും കൂടെ ഇട്ടങ്ങ് തീർക്കാമെന്ന് കരുതിയിരിക്കും. ഈ വളം ഇടുമ്പോൾ അകത്തി അകത്തി ഇടണം. ഇത് കട്ടയായിട്ടിരിക്കണോണ്ടേ എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഫോൺ പിടിക്കണേൻ്റെയും ഇതെടുക്കണേൻ്റെയും ഒക്കെ ബുദ്ധിമുട്ട് കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പം അത് എഡ്വിൻ്റെ നാരകമൊക്കെ ഇത്രയായി, അതിനും ഇട്ടേക്കാം. ഇപ്പം ഈ ചേമ്പിനൊക്കെ ഇടണമെന്ന് എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ അതിനും കൂടെ ഇട്ട് കൊടുക്കാമായിരുന്നു. ഞാൻ നമ്മുടെ റോസയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതൊന്ന് തീർത്തില്ലെങ്കിൽ ഇനി അത് കളയാനേ കൊള്ളത്തുള്ളൂ. അപ്പോൾ ആ റോസയ്ക്കും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാത്തിനും ഇത്തിരി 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 മഴയൊക്കെ ചാറുണ്ട്. ഞാൻ ഇത്തിരി നനയൊക്കെ ചെയ്തു. ഓൾറെഡി ഈ ചുമയൊക്കെ അങ്ങ് തീർത്ത് മാറണുള്ളൂ. നമുക്ക് സാധാരണ ഈ സമയത്ത് മഴയില്ല അല്ലേ? അപ്പം മഴയോ ഇപ്പം ഉള്ളപ്പോൾ അങ്ങ് ഇട്ട് കൊടുത്താലേ, അതുകൊണ്ടങ്ങ് നമ്മുടെ അപ്പുറം കുറച്ച് അപ്പുറമുള്ള പ്ലാവിനും അവിടെയും കുറച്ച് ജാതിയുണ്ട്, അതിനും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഫോണും മഴയും കൊടയും വളവും എല്ലാം കൂടെ ആകുമ്പോൾ ഇത്തിരി വിഷയങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. മഴയായതുകൊണ്ട് മക്കളകത്ത് കിടന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ പുറത്ത് കളിക്കുമ്പോൾ ഒരാൾ അകത്തായിരിക്കും. അപ്പം അത്ര വിഷയങ്ങൾ വഴക്കൊന്നും വരാറില്ല. മഴ പെയ്യണ സമയത്ത് ഭയങ്കര വഴക്കായിരിക്കും. കാരണം രണ്ടുപേരും കൂടെ ഒരുമിച്ച് കാണുന്ന സമയമല്ലേ. അപ്പം എനിക്കും കഷ്ടപ്പാടാ. ആ അത് എന്നെ അന്വേഷിച്ച് അവിടെ വാതിൽ തുറക്കുക ഏതാണ്ടൊക്കെ ബഹളം കേൾക്കണ്ട്. ആ എനിക്കും കഷ്ടപ്പാട് കൂടും മഴ സമയത്ത് നിങ്ങളെ മേയ്ക്കാൻ വേണ്ടി. എന്നാലും എന്തെങ്കിലും ചെയ്യട്ടെ. ഞാൻ ഇനി ഇതുണ്ട് നമ്മുടെ ആ പോയ ഒരു പ്ലാവായത് ചീക്ക് വന്ന് പോയെന്ന് പറഞ്ഞില്ലായിരുന്നോ? കായ്ച്ച പ്ലാവ് ചീക്ക് വന്നാ കേട്ടോ. അപ്പൊ ഇതിനൊന്ന് അകത്തി അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ വളമൊക്കെ എടുത്ത്, ഈ രാസവളം ഒത്തിരി ഇടാനൊന്നും കൊള്ളത്തില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇടാൻ മാത്രമേ കൊള്ളുള്ളൂ എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ വേരൊക്കെ ദ്രവിച്ചു പോകും. ദേ പന്നി തിന്നേക്കണം നോക്കി, ഇത് നോക്ക്, പന്നി കുത്തി പറിച്ച് അതിൻ്റെ കിഴങ്ങൊക്കെ തിന്നു, അതിൻ്റെ തണ്ടും കൂടെ കുത്തി പറിച്ച് വെച്ചേക്കണം നോക്കി. ഇത് നമ്മുടെ ദേ അവക്കാടോ, അതിൻ്റെ ചോട്ടില് കുറച്ചിട്ട് കൊടുക്കാം. ഓ പന്നിയൊക്കെ, പന്നിയാണോ ഇതേ മൊത്തം ഇങ്ങനെ ചവിട്ടിയേക്കണേ മാന്തിയേക്കണത്? ഓ ഒരു രീതിയിലും ജീവിപ്പിക്കില്ല ഈ പന്നി. എന്നാ ചെയ്യാനാ? ഇത് നോക്ക്, ഞാൻ നട്ട് ഞാൻ നട്ടട്ടെ കരിയിലേം ഇതൊക്കെ ഇട്ട് നട്ട ഇതാ ചേമ്പിന്റെ തണ്ടായി കിടക്കണ. ദൈവമേ, അതും കൂടെ പന്നി മാന്തി വെച്ചേക്കുവാട്ടോ. ഓ എന്ത് ചെയ്യാനാലേ. ഞാനിത് പറിച്ചിട്ട് അവിടെ തന്നെ നട്ട് കരിയിലേം ചാണാനും ഇട്ട് നട്ടതാണേ. അങ്ങനെ നടുവാണെങ്കിൽ നമുക്ക് എളുപ്പമല്ലോ എന്നോർത്ത്. ദൈവമേ, അതെല്ലാം പറിച്ചു വെച്ചേക്കുവാന്നേ. ഈ ജാതിയുടെ ഇവിടെ അല്പം കാടൊക്കെ കേറി എല്ലായിടത്തും കൂടെ ഓടിയെത്താൻ പറ്റണില്ലല്ലോ. അതിനിടയ്ക്ക് പൊന്നൂന് ഇച്ചിരി പനിയൊക്കെ ആയിരുന്നു കേട്ടോ, തക്കാളിപ്പനി. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിക്കാൻ പറ്റാണ്ട് പോയായിരുന്നു. അവള് നല്ല വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഒരു ജാതി തൈ ആട്ടോ, അതിനിട്ട് കൊടുത്തു. അതിൻ്റെ ചോടൊക്കെ ഇനി തെളിക്കണം ഒന്ന്. നമ്മൾ ഒരാഴ്ച ഇരിപ്പായിരുന്നു പൊന്നൂനെ കൊണ്ട്. പൊന്നു നല്ല വാശിയും ഒന്നും കഴിച്ചില്ല കേട്ടോ. അവളുടെ വായിലാണെങ്കിൽ ഫുള്ളിങ്ങനെ നാവില് നാവില് നാക്കിൻ്റെ അടിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിയിരിക്കുമായിരുന്നു. പൊട്ടി പഴുത്ത് പാവം തോന്നുമായിരുന്നു കേട്ടോ. ഒന്നും കഴിക്കില്ല. വെള്ളം വരെ കുടിക്കുമ്പോഴുണ്ടല്ലോ പതിയെ ഒരേ തുള്ളി മാത്രമേ കുടിക്കുമായിരുന്നുള്ളൂ. ഒരാഴ്ച ഒന്നും കഴിക്കാണ്ടിരുന്നു. ഇപ്പൊ പതിയെ ഒന്ന് അത്യാവശ്യം ഒന്ന് ഓക്കെ ആയുള്ളൂ.
ഞാനിവിടെ ഒരു ജാതിയുടെ ചോട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. എല്ലാവരും ഓർക്കും ഈ മഴയത്ത് ഈ കൊച്ചെന്നെ ഇതിലിറങ്ങി നടക്കണമെന്ന്. എന്നാലും ആ വലിയ മഴ അങ്ങ് കുറഞ്ഞേ. ഇപ്പം നമുക്ക് അനുയോജ്യമായ മഴയാണ്. അതെ, ഇതെൻ്റെ ഒരു ജാതി. അല്ല, ഇനി അങ്ങനെ മഴ കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഉള്ളപ്പോൾ അങ്ങ് ഇട്ട് കൊടുത്താ അതിനിട്ടു. ഇനി ഞാൻ തിരിച്ചു പോവുക.
അപ്പോൾ അതേ ക്രിസ്മസ് ഒക്കെ വരുവായതുകൊണ്ട് എന്നും രാത്രിയാകുമ്പോൾ എഡ്വിനും ചേട്ടായിയും ഒക്കെ കൂടെ കൂടി കരോൾ ഗാനമൊക്കെ പാടാറുണ്ട്. അപ്പം ഞാനൊന്ന് ചുമ്മാ എടുത്ത് വെച്ചത് ഇത് പൊന്നുവിൻ്റെ നേതൃത്വത്തിലുള്ള കരോൾ ഗാനം നമുക്ക് കേൾക്കാമെന്ന്. നിങ്ങളൊന്ന് അഭിപ്രായം ഇടണം കേട്ടോ.
മത്താപ്പ് മിന്നി തിളങ്ങുന്നു മംഗളമണി മുഴങ്ങി. വർണ്ണക്കടലാസു നക്ഷത്ര ദീപങ്ങളെങ്ങുമേ ചന്തത്തിലുയരുന്നല്ലോ. പുത്തിരി മത്താപ്പ് മിന്നി തിളങ്ങുന്നു മംഗളമണി മുഴങ്ങി. വർണ്ണക്കടലാസു നക്ഷത്ര ദീപങ്ങളെങ്ങുമേ ചന്തത്തിലുയരുന്നല്ലോ. പ്രവാചകന്മാരും മുനിമാരും നിന്നവതാരം പ്രവചിച്ചല്ലോ. പ്രവാചകന്മാരും മുനിമാരും നിന്നവതാരം പ്രവചിച്ചല്ലോ. പുത്തിരി മത്താപ്പു മിന്നി തിളങ്ങുന്നു മംഗളമണി മുഴങ്ങി. കടലാസു നക്ഷത്ര ദീപങ്ങളെങ്ങുമേ ചന്തത്തിലുയരുന്നല്ലോ.
അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോസൊക്കെ ദേ ഇന്ന് ഞങ്ങൾ പള്ളിയിൽ പോയായിരുന്നു. പള്ളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കുമാണ് ഇപ്പം മഴ കേട്ടോ. എഡ്വിൻ സൺഡേ കാറ്റിസിന് പോയി, ഞങ്ങളെല്ലാം ഉച്ചയ്ക്കാണ് പോയത്. അത് കഴിഞ്ഞ് അന്നേരത്തേക്കും പള്ളി പോയപ്പോൾ നന്നായിട്ട് മൂടി കിടക്കുമായിരുന്നു. പള്ളി കഴിച്ച് വന്നു, ഫുഡൊക്കെ കഴിച്ചു. അന്നേരത്തേക്ക് മഴ തുടങ്ങി. എഡ്വിൻ വന്നപ്പോഴത്തേക്ക് എഡ്വിൻ സൺഡേ സൺഡേ കാറ്റിസും കൂടെ കഴിഞ്ഞല്ലേ വന്നെ. അന്നേരത്തേക്കും അന്നേരത്തേക്ക് മഴ തുടങ്ങി കേട്ടോ. അപ്പം ഇന്നിനി വേറെ പരിപാടിയൊന്നുമില്ല, നമ്മുടെ ഇതും കൊണ്ട് തീരുവാണ്. അപ്പം നമ്മുടെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും വീഡിയോസൊക്കെ ഏതെങ്കിലും വീഡിയോസൊക്കെ ചെയ്യ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.